പരീക്ഷകൾ കഴിഞ്ഞ അവധിക്കാലമായതോടെ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും നിർദ്ദേശവുമായി പൊലീസും വിദ്യാഭ്യാസ വകുപ്പും. ലഹരി മാഫിയയുടെ പിടിയിൽ നിന്നും വിദ്യാർത്ഥികളെ മോചിപ്പിക്കുക, ഓൺലൈൻ സുരക്ഷ വർദ്ധിപ്പിക്കുക, ജലാശയങ്ങളിലും മറ്റും കൂടുതൽ സുരക്ഷ ഒരുക്കുക തുടങ്ങിയ മാർഗനിർദ്ദേശങ്ങളാണ് വകുപ്പുകൾ പുറത്തുവിട്ടിട്ടുള്ളത്.
അവധിക്കാലത്ത് സ്വാഭാവികമായും കുട്ടികൾ ഓൺലൈനിൽ ധാരാളം സമയം ചെലവഴിക്കുവാനും ഇടയുണ്ട്. ഇതുകൊണ്ട് തന്നെ ഓൺലൈൻ സുരക്ഷയെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും അവർക്ക് ശരിയായ അവബോധം നൽകേണ്ടിയിരിക്കുന്നു. വ്യക്തിപരമായ സ്വകാര്യതയും സുരക്ഷയും ഓഫ്ലൈനിൽ എന്നതുപോലെ തന്നെ ഓൺലൈനിലും പ്രധാനപ്പെട്ടതാണെന്ന് കേരള പോലീസ് പറയുന്നു. എല്ലാ വർഷവും വേനലവധി ആഘോഷിക്കുന്നതിനിടെ ജലാശയങ്ങളിൽ മനുഷ്യജീവൻ പൊലിഞ്ഞ നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തവണയും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ രക്ഷിതാക്കൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് വിദ്യാഭ്യാസ വിദഗ്ധരും വ്യക്തമാക്കുന്നു.
കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എല്ലാം ഇന്നലെ നൽകിയിട്ടുണ്ട്. അതായത് രണ്ട് മാസത്തോളം അവർക്കിനി അവധിക്കാലമാണ്. ഈ അവധിക്കാലത്ത് ഒത്തിരി കാര്യങ്ങൾ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികളെ പിടികൂടുന്ന പലതരത്തിലുള്ള കരാളഹസ്തങ്ങൾ നമുക്ക് പുറത്തുള്ളത് കൊണ്ട് കുട്ടികളും രക്ഷിതാക്കളും വിജിലന്റായിട്ടിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം ഇത്രയും നാളുകൾ അവർ ഞങ്ങളോടൊപ്പമായിരുന്നു, ഇനി കൂടുതൽ കാലവും രക്ഷിതാക്കളോടൊപ്പമാണ്. അപ്പൊ രക്ഷിതാക്കള് വളരെയധികം ശ്രദ്ധിക്കണം. കുട്ടികൾ വെള്ളത്തിൽ ചാടാൻ പോകുന്നത് ശ്രദ്ധിക്കണം. നീന്തൽ അറിയാത്ത കുട്ടികളാണെങ്കിൽ പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ ഇറങ്ങരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം പറഞ്ഞിട്ടുണ്ട്, കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ചൂടുകാലമാണ് വരുന്നത്, ധാരാളം വെള്ളം കുടിക്കണം. ചൂടുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാൻ കുട്ടികൾക്ക് ഞങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെക്കേഷൻ ആണെങ്കിലും കുറഞ്ഞത് ഒരു ഒരു മണിക്കൂറെങ്കിലും പത്രവായനയാണേലും പുസ്തക വായനയാണെങ്കിലും, അതായത് ഒരു പഠനവുമായി ബന്ധപ്പെട്ട ഒരു മണിക്കൂറെങ്കിലും ചിലവഴിക്കണം എന്നൊരു നിർദ്ദേശം കൂടി ഞങ്ങൾ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. സ്കൂൾ തുറന്നു വരുന്ന സന്ദർഭത്തിൽ അവരെഴുതിയ കാര്യങ്ങൾ ദിവസവും ഡേറ്റ് ഇട്ട് അവർ ചെയ്ത വർക്കുകൾ ഒരു നോട്ട് ബുക്കിൽ പകർത്താനും അത് സ്കൂൾ തുറന്നു വരുമ്പം അവരുടെ ക്ലാസ് ടീച്ചറെ കാണിച്ച് സൈൻ വാങ്ങണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു അവധിക്കാലം എല്ലാ കുട്ടികൾക്കും ആശംസിക്കുന്നു.
വേനൽക്കാലമായതിനാൽ തന്നെ വേനൽ ചൂടിൽ നിന്നും രക്ഷ നേടുവാൻ കുട്ടികൾക്കായി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. News bureau, Udumbanchola.